പലരും എന്നോട് പറഞ്ഞു ഇപ്പം ഇടല്ലേ ഇടല്ലേ കിട്ടത്തില്ലെന്ന്. പക്ഷേ ഇഷ്ടം പോലെ തെർമോക്കോളുണ്ട്, പക്ഷേ അതൊന്നും എനിക്ക് തോന്നിയില്ല ചെയ്യണം. പക്ഷേ ഇത് ഒരു സ്ക്വയറായിട്ട് കിട്ടിയപ്പം പെട്ടെന്നൊന്ന് തോന്നി, അങ്ങനെ എടുത്തത് അങ്ങോട്ട് ചെയ്തതാണ് കേട്ടോ.
ഇതിനകത്തേ ഒരു കാര്യം ചെയ്യാൻ പോവാം. ഇതിപ്പോൾ നമ്മുടെ സാധാരണ തെർമോക്കോളിൻ്റെ ഇതാണ്. ഞാൻ അതിനകത്തോട്ട് കുറച്ച് പൊട്ടി മിക്സ് ഇട്ടു. ഇട്ടിട്ട് ഞാൻ ഇതിനകത്തോട്ട് കുറച്ച് ചുമന്ന ചീരയുടെ വിത്ത് പാകി വിടാൻ പോവാം. ചുമ്മാ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. ഇത് ഇത്തിരി ഹോൾ ഇട്ടിട്ടുണ്ട് ഞാൻ. ശരി, ഇപ്പോൾ നോക്കിയപ്പോൾ ശരി മണ്ണിൽ നിലത്ത് വെച്ചാൽ എല്ലാം കിളി തിന്നിട്ട് പോകുന്നു. ഇതാ നമുക്ക് അവിടെ ഇത്തിരി ഹൈറ്റിൽ വെച്ചാൽ കിളി അത്ര നിലത്തുനിന്ന് വന്ന് കൊത്തിപ്പറിച്ച് തിന്നത്തില്ലല്ലോ അന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ ഇങ്ങനെ ചെയ്യാൻ പോകുന്നത്. അപ്പോൾ ഈ നമ്മൾ എപ്പോഴും പിന്നെ ചീര വിത്തിടുമ്പം നമ്മൾ കൈ കൊണ്ട് വെതറിയിട്ടാൽ എങ്ങനെ ഒന്നും രണ്ടും ഉണക്കെ ചേർന്നിരിക്കും. അപ്പോൾ അതിനൊരു ട്രിക്ക് പണി ഞാൻ പറഞ്ഞുതരാം. ഇത് കണ്ട നമ്മുടെ അരിപ്പ, അരി ഇടയുന്ന അരിപ്പ. അപ്പോൾ ഇത് ഞാൻ ഗാർഡനിലേക്ക് വെച്ചിരിക്കുന്ന അരിപ്പയാണ്. അപ്പോൾ ഇതിനകത്തോട്ട് ഞാൻ ഇട്ടിട്ട് അടുത്തടുത്ത് വീഴാതിരിക്കും, അതിനാണ് ഇത് വെക്കുന്നത്. ഞാൻ ചീര വിത്തെടുത്ത് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ചുമന്ന ചീരയുടെ വിത്താണ്, മറ്റുള്ളതൊക്കെ ഉണ്ട് ഇഷ്ടം പോലെ. അപ്പോൾ ഇത് ഇങ്ങനെ വെച്ചിട്ടുള്ളതുകൊണ്ട് ഇപ്പോൾ ഇത് അതിനകത്തോട്ടിട്ട് നമുക്ക് ഒന്നേലൊന്ന് തൊടാതെ വീണോളൂ. എന്നിട്ട് കിളിക്കുമ്പോൾ അത് കറക്റ്റായി കിളിച്ചു. അപ്പോൾ ഞാൻ ഇതിനകത്ത് ഇട്ടിട്ടുണ്ട്. അപ്പോൾ നമുക്കിങ്ങനെ ഇട്ടാൽ അത് എവിടെ കൂടി വീഴത്തില്ല, അങ്ങനെ തന്നെ തന്നെ വീണോളൂ. അതിനാണ് ഇങ്ങനെ ചെയ്യുന്നത്. അപ്പോൾ അങ്ങനെ എല്ലായിടത്തും നമുക്കൊന്നത് ഇങ്ങനെ വെതറി വിടാം കേട്ടോ. നല്ല ഐഡിയ അല്ലേ? അപ്പോൾ ഇങ്ങനെ ഞാനങ്ങോട്ട് ഇടാൻ പോകാം. നമുക്കപ്പം ചീര പെട്ടെന്ന് ഇങ്ങനെ വരുമല്ലോ, അതുകൊണ്ട് പിന്നെ കുഴപ്പമില്ല. ഫുള്ളങ്ങ് ഒന്നേലൊന്നേ തൊടാതെ കിടന്നോളൂ. മറ്റേ നമ്മൾ എത്ര കൈ കൊണ്ടിട്ടാലും അത് എവിടെയെങ്കിലും രണ്ട് മൂന്നെണ്ണം ഒന്നിച്ച് വരും. അപ്പോൾ ഞാൻ ഇതെല്ലാം ഒന്ന് ഇളക്കി വിടട്ടെ. ഇനി അരിപ്പയ്ക്ക് നല്ല കിഴുത്ത വലുതാണെങ്കിൽ പെട്ടെന്ന് വീണോളൂ. കണ്ടോ, ഇപ്പം എല്ലാം വീണു കണ്ടോ. ജസ്റ്റ് ഇതൊന്ന് ഒരു ഒരു ഇതിളക്കൊന്ന് ഒന്ന് ഇളക്കി വിടാം. അപ്പോൾ ഒന്ന് മിക്സ് ആയിക്കോളൂ. എന്നിട്ട് ഇതിൻ്റെ പുറത്തോട്ട് ഇച്ചിരി മണ്ണൂടി ഇടണം. കാരണം അല്ലെങ്കിൽ പിന്നെ നമ്മൾ വെള്ളം ഒഴിക്കുന്ന ഉടനെ എന്താണെന്ന് അറിയാമോ, വേര് മേലോട്ട് വരും, പിന്നെ ചീര പടന്നങ്ങ് വീഴും ചെടി. അപ്പോൾ ഇങ്ങനെ ഒന്ന് ഇളക്കി വിട്ടു. ഇനി കുറച്ച് വെള്ളം കൂടെ തളിച്ചു വിടാം. മണ്ണിടണം കുറച്ചുകൂടെ. ഇതാ മണ്ണെല്ലാം കൂടെ നമുക്ക് കുറച്ചുകൂടെ അങ്ങോട്ട് ഇട്ടാലേ നല്ല
ഇത്തിരി കനത്തിലിടല്ലേ മണ്ണ്, അങ്ങനെ ഇട്ടാൽ കിളിക്കാൻ വലിയ പാടാ.
കൊച്ചു മേളി വരാൻ വലിയ താമസം. അകത്ത് ഒരു ലൈനായിട്ട് അങ്ങോട്ട് അങ്ങ് ഇട്ട് വിട്ടാലേ അത് പെട്ടെന്ന് കിളിച്ചു വന്നോളൂ. ചുമന്നീര് നമുക്ക് എത്ര കിട്ടിയാലും നമുക്ക് തികയത്തില്ലല്ലോ. കാണുന്നവർക്കൊക്കെ അതങ്ങ് ഭയങ്കര കൊതിയാണ്. അതായത് നമ്മുടെ നാട്ടിൽ കിട്ടുന്ന സാധനം നമ്മുടെ വീട്ടിൽ വന്ന് കണ്ടവരൊക്കെ ഭയങ്കര കൊതിയാണ് പറഞ്ഞത്. അപ്പം ഞാൻ പറഞ്ഞു കുഴപ്പമില്ല തരാം, ഉള്ളപ്പം വന്നാൽ തരാമെന്ന് പറഞ്ഞിട്ടുണ്ട് എല്ലാവരോടും. അവർ വരുമ്പോൾ നമ്മുടെ വീട്ടിലുണ്ടെങ്കിൽ കൊടുക്കൂല്ലെങ്കിൽ ഇപ്പം എന്ത് ചെയ്യാൻ പറ്റില്ലേ. അങ്ങനെ ഇപ്പോൾ ഇതെല്ലാം ഇട്ടു. ഇനി ഞാനിപ്പോൾ വെള്ളം കൂടെ ഒഴിക്കണം. ഞാനിപ്പോൾ ഞാൻ രണ്ട് മൂന്നെണ്ണത്തിൽ കുറച്ച് മല്ലിയും കൂടെ പാകിയിട്ടുണ്ട്. അതെല്ലാം ഒന്ന് നനച്ചുവിടാം. പെട്ടെന്ന് ഇപ്പോൾ മല്ലി നമുക്ക് കുറച്ച് സ്റ്റോർ ചെയ്യാൻ പറ്റും. അതിനാണ് മല്ലി ഇപ്പോൾ ഇട്ടതാണ്. നേരത്തെ ഇട്ടതെല്ലാം എടുത്ത് വെച്ചിട്ടുണ്ട്, എന്നാലും കുറച്ചുകൂടെ ഞാൻ ഇട്ടതാണ്. കാരണം നമുക്ക് മല്ലി എത്ര കിട്ടിയാലും നമുക്ക് ഇനി സ്റ്റോർ ചെയ്ത് വെക്കാൻ കറക്റ്റായിരിക്കും. അപ്പോൾ ഇതിലെല്ലാത്തിലും വെള്ളം ഒഴിച്ചു ഇതെല്ലാം നമുക്ക് കറക്റ്റാ വെയിൽ കിട്ടുന്നിടത്തോട്ട് കൊണ്ട് വെക്കട്ടെ, എന്നാലേ കറക്റ്റായിരിക്കത്തുള്ളൂ. ചുമന്ന ചീര പാകിയത് ദാ ഇത്തരമായി കേട്ടോ. പെട്ടെന്ന് കിളിച്ചു. മൂന്നാം പക്കമായിരുന്നു കേട്ടോ. ഇതാ പെട്ടെന്ന് നല്ല വെയിലുണ്ടായിരുന്നു. ഇന്ന് രാവിലെ ഇച്ചിരി മഴ പെയ്തുള്ളൂ. അപ്പോൾ അതിന് മുമ്പ് പെട്ടെന്ന് നല്ല ചടപടോന്ന് കിളിച്ചു വന്നു കേട്ടോ. ചുമപ്പ് എല്ലാം മിക്സഡ് ആയത്. രണ്ട് മൂന്ന് കളറുണ്ട് ഇതിനകത്ത് കണ്ടോ. ഇതിലേ നമുക്ക് അറിയുന്നുണ്ട്. ഏതായാലും
തെർമോക്കോൾ വെച്ച് ഒരു പരീക്ഷണം നടത്തി നോക്കുകയാണ്.
അപ്പോൾ നമ്മുടെ ചീര പാകിയത് എങ്ങനെ കിളിച്ചു വന്നിരിക്കുന്നതൊക്കെ ഞാൻ അങ്ങനെ അരിപ്പയ്ക്കകത്ത് വെച്ച് ഇങ്ങനെ ഇങ്ങനെ ഇട്ടോണ്ട് അതേസമയം നമ്മൾ കൈ കൊണ്ടിട്ടാൽ ഇങ്ങനെ ഇതേ ഈവനായിട്ട് വരത്തില്ല. ഞാൻ അരിപ്പയിൽ വെച്ച് അങ്ങനെ ഇട്ടുകൊണ്ട് എന്ത് നീറ്റായിട്ടാണ് വളർന്നു വന്നിരിക്കുന്നത്. ഒരേപോലെ എവിടെ ഗ്യാപ്പില്ലാതെ വന്നിരിക്കുന്നുണ്ട്. ഇച്ചിരി കൂടെ നാകട്ട് കേട്ടോ. നല്ല വെയിലുണ്ട്, അതുകൊണ്ട് കുഴപ്പമില്ല. നിങ്ങൾ വിചാരിക്കും ഗ്യാപ്പില്ലെന്ന് പറഞ്ഞിട്ട് അവിടെ രണ്ട് രണ്ടിടത്ത് ഗ്യാപ്പ് ഇടുന്നത് അതെന്താണെന്നറിയാമോ? ഒരു ഫാമിലി ഇവിടെ വന്നപ്പോൾ എന്നോട് മൂന്നാല് തൈ കൊടുക്കാമോ എന്ന് ചോദിച്ചു. അപ്പോൾ ഞാൻ അവിടുന്ന് തൈ എടുത്ത് കൊടുത്തതാണ്. അതാണ് അവിടെ ഗ്യാപ്പ് കേട്ടോ. നല്ല സൂപ്പറാ വരുന്നുണ്ട്. നല്ല കലക്കനായിട്ട് നല്ല തഴച്ച് വരുന്നുണ്ട് കേട്ടോ.
അത്രയും ഹൈറ്റായി. ഇനി ഒരു ഒരു നാലഞ്ച് ദിവസം കൂടെ കഴിഞ്ഞത് പറിക്കാം. അത്രയും ആയി കേട്ടോ.
അതുപോലെ നമ്മുടെ മല്ലിയിലയും കണ്ടോ, മല്ലിയില പാകി ഇത്ര ആയത് കണ്ടോ. അപ്പോൾ ഇന്നലെ നാളെ പറിക്കണം മല്ലിയില, ഇല്ലെങ്കിൽ അത് പെട്ടെന്ന് അങ്ങ് പൂ വരുമോ. പലരും എന്നോട് പറഞ്ഞു ഇപ്പം ഇടല്ലേ ഇടല്ലേ കിട്ടത്തില്ലെന്ന്. പക്ഷേ ഞാൻ പരീക്ഷണം നടത്തി കേട്ടോ, വിജയിക്കുകയും ചെയ്തു. നിങ്ങൾ വിചാരിക്കും എല്ലാവരും എന്തിനാ ഇടല്ലേ എന്ന് പറഞ്ഞെന്നാ. ഇപ്പം സമയം കഴിഞ്ഞില്ല, വെയിൽ കുറഞ്ഞില്ല, അതുകൊണ്ടാണ്. അപ്പോൾ ഇതാണ് Ammakkiliയുടെ ഇന്നത്തെ വീഡിയോ. അടുത്ത വീഡിയോയിൽ നമുക്ക് കാണാം.